അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് ആശുറാ നോമ്പിനെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. നോമ്പിന്റെ നിയ്യത്ത്, മഹത്വം, നിയ്യത്ത് മറന്നാലുള്ള പരിഹാരം തുടങ്ങി പല വിഷയങ്ങളും ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാം. ശ്രദ്ധിക്കുക, കേരളത്തിലും മറ്റു പല സ്ഥലങ്ങളിലും നാളെ, അതായത് ഓഗസ്റ്റ് ഒമ്പത് ചൊവ്വാഴ്ച muharram പത്താണ്. ഈ muharram പത്തിനാണല്ലോ ആശുറ എന്ന് പറയുക. ഈ ദിവസം നോമ്പ് നോക്കുന്നതിനേക്ക് വളരെയധികം മഹത്വമുണ്ട്. ഫത്ഹുൽ മുഈനിലൂടെ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമ്മോട് പഠിപ്പിക്കുന്നത് കാണാം. അതായത് സുന്നത്ത് നോമ്പുകളെ കുറിച്ച് പറയുന്നിടത്ത് മഹാനവറുകൾ മഹാനവറുകൾ പറയുന്നു, ആശുറ ആശുറ ദിവസം നോമ്പ് നോക്കൽ സുന്നത്താണ്. അതായത് muharram പത്തിന് നോമ്പ് നോക്കൽ സുന്നത്താണ്. muharram പത്തിന് നോമ്പ് നോക്കൽ സുന്നത്താണ് എന്ന് പഠിപ്പിച്ചിട്ട് ആ ആശുറ എന്നുള്ളതിന്റെ ഷറഹിലായിട്ട് മഹാനവറുകൾ നമ്മോട് പഠിപ്പിക്കുകയാണ്, ലിഅന്നഹു യുകഫിറു സനത്തൽ മാദിയ. ഈ ആശുറായിന്റെ നോമ്പ് എന്നുള്ളത്, അതായത് muharram പത്തിലുള്ള ഈ നോമ്പ് എന്നുള്ളത് കഴിഞ്ഞു പോയ ഒരു വർഷങ്ങളുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടാനുള്ള കാരണമാണ്. ശ്രദ്ധിക്കുക. എന്നിട്ട് മഹാനവറുകൾ നമ്മോട് പഠിപ്പിക്കുന്നു, കമാഫി മുസ്ലിം, മുസ്ലിം റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്തതുപോലെ, അതായത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ. അതുകൊണ്ട് ഒരുപാട് മഹത്വം വിശുദ്ധമായ ഈ ആശുറായിന്റെ നോമ്പിനിക്കുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കാം. അടുത്തത് അതിൻ്റെ നിയ്യത്ത്. എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? നവൈത്തു സൗമഗദിൻ, ശ്രദ്ധിക്കുക, നവൈത്തു സൗമഗദിൻ അൻ സുന്നത്തി ആശുറായി ഹാദിഹി സനത്തി ലില്ലാഹി തആല. അതായത് ഈ വർഷത്തെ ആശുറായിന്റെ സുന്നത്ത് നോമ്പിനെ നാളെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി. ശ്രദ്ധിക്കുക, ഇങ്ങനെ നമുക്ക് നിയ്യത്ത് വെക്കാൻ പറ്റും. നിങ്ങൾക്കൊക്കെ അറബിയിൽ നിയ്യത്ത് വെക്കാൻ പ്രയാസമുണ്ടെങ്കിൽ ആരും വിഷമിക്കേണ്ട, നിയ്യത്ത് മലയാളത്തിൽ വെച്ചാൽ മതി. നിയ്യത്ത് നമ്മളെപ്പോഴും മലയാ മലയാളത്തിൽ നിയ്യത്ത് വെച്ചാൽ മതി. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ ആശുറായിന്റെ നാളത്തെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചാൽ മതി. ശ്രദ്ധിക്കുക. അടുത്ത ഒരു വിഷയം, ഒരാൾക്ക് രാത്രി നിയ്യത്ത് വെക്കാൻ മറന്നുപോയി എങ്കിലെന്ത് ചെയ്യണം എന്നുള്ളതാണ്. അതായത് നീ ഇവിടെ ആശുറായിന്റെ നോമ്പ് എന്നുള്ളത് സുന്നത്തായ നോമ്പാണ്. ഷാഫി മദ്ഹബ് പ്രകാരം സുന്നത്തായ നോമ്പിനിക്ക് രാത്രിയിൽ തന്നെ നിയ്യത്ത് വെക്കണമെന്നില്ല, ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാലും മതി. അങ്ങനെ വരുമ്പോൾ ഒരാൾക്ക് രാത്രിയിൽ നിയ്യത്ത് വെക്കാൻ വിട്ടുപോയി, അല്ലെങ്കിൽ രാത്രിയിൽ നിയ്യത്ത് വെച്ചിട്ടില്ല എങ്കിൽ അവനിക്ക് സുബ്ഹിക്ക് ശേഷം നിയ്യത്ത് വെക്കാം, സുബ്ഹി ബാങ്ക് കൊടുത്തും നിയ്യത്ത് വെക്കാം. ആവശ്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. പക്ഷേ അപ്പോഴേക്കും ഒരു കണ്ടീഷനുണ്ട്. സുബ്ഹി ബാങ്കിന് ശേഷം, സുബ്ഹി ബാങ്ക് മുതൽ നോമ്പ് മുറിയുന്ന ഒരു കാര്യവും അവൻ ചെയ്യാൻ പാടില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വെള്ളം കുടിക്കുക, അതേപോലെ ഭക്ഷണം കഴിക്കുക പോലോത്ത പ്രവർത്തനങ്ങളെ കൊണ്ട് നോമ്പ് മുറിയും. ഇത്തരം പ്രവർത്തനങ്ങൾ ഒരിക്കലും അവൻ ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അവനിക്ക് അന്നേ ദിവസം നോമ്പ് നോക്കാം. ഒരു ഉദാഹരണം, ഈ ആശുറായിന്റെ ദിവസം സുബ്ഹിക്ക് ശേഷം ഒരാൾ ഇതുപോലത്തെ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്തിട്ടില്ല, എങ്കിൽ അവനിക്ക് ഇങ്ങനെ നിയ്യത്ത് വെക്കാം, ഈ വർഷത്തെ ആഷുറായിന്റെ ഇന്നത്തെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് അവനിക്ക് നോമ്പ് നോക്കാവുന്നതാണ്. അത് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഈ നിയ്യത്ത് സംഭവിക്കണം. ആ വിഷയം കൂടി എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. വിശുദ്ധമായ റമളാനിന് ശേഷം നോമ്പ് നോക്കാൻ ഏറ്റവും മഹത്വമുള്ളത് അത് വിശുദ്ധമായ മുഹറം മാസമാണ്. അതുകൊണ്ട് മുഹറം മാസം ഏത് ദിവസവും നമ്മൾ നോമ്പ് നോക്കുന്നുണ്ടെങ്കിലും അതിലേക്ക് മഹത്വമുണ്ടെന്ന് മനസ്സിലാക്കുക. ഒമ്പതിൻ്റെ അന്ന്, അതായത് താസുവ ഇന്നത്തെ ദിവസം നോമ്പ് നോക്കാൻ പറ്റാത്തവരാണെങ്കിൽ മറ്റന്നാൾ muharram പതിനൊന്ന് നോമ്പ് നോക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക. അത് പ്രധാനപ്പെട്ട നല്ലൊരു കാര്യമാണ്. ആ വിഷയം കൂടി എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിക്കുക. ഇന്ന് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ വായിക്കണം, നിങ്ങൾ പറ്റുന്ന രീതിയിൽ സഹകരിക്കണം. കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഞാൻ പഠിച്ച ആയിരക്കണക്കിന് ഹാഫിളീങ്ങളും മുതാലിമീങ്ങളും അനാഥ മക്കളും പഠിക്കുന്ന, ശ്രദ്ധിക്കുക, നിലവിൽ ആയിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ താമസിച്ച് പഠിക്കുന്ന കാസർഗോഡ് ജില്ലയിലെ muhimmath എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനം പുതുതായി ഇരുപത്തൊന്ന് ഏക്കർ സ്ഥലം വാങ്ങി ഒരുപാട് ഹാഫിളീങ്ങളെയും മുത്തല്ലിമീങ്ങളെയും യത്തീമക്കളെയും അഗതികളെയും പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇൻഷാ അള്ളാഹ് ആ സ്ഥലമെടുപ്പിന് നിലവിൽ രണ്ടര കോടി രൂപ വളരെ അത്യാവശ്യമാണ്. അതിനാൽ തന്നെ നിങ്ങൾ ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും നൽകി muhimmath സ്നേഹപൂർവ്വം എന്ന ഈ പദ്ധതിയിൽ ഭാഗമാകണം. തീർച്ചയായിട്ടും നിങ്ങൾ നൽകുന്നതിൻ്റെ പ്രതിഫലം കാലാകാലം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. കാരണം അവിടെ ഇൽമു ഒരുപാട് പേർ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും അതേപോലെ ആ സ്ഥാപനത്തിൻ്റെ ശില്പി ആദരണീയരായ സയ്യിദ് താഹിറുൽ അഹ്ദൽ തങ്ങൾ പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് വഫാത്തായി പോയി. ഇന്നും ആ സ്ഥാപനത്തെ ആത്മീയമായി നിയന്ത്രിക്കുകയാണ്. ആ തങ്ങൾ ഉസ്താദിനോടൊപ്പം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് അള്ളാഹു നമ്മെയും തങ്ങൾ ഉസ്താദിനെയും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.